ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Vishnu ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന കണ്ടപ്പോൾ വിഷ്ണുവിന്റെ ഹൃദയം വിങ്ങി. ഗൗരി അവന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. കുഞ്ഞിലേ മുതൽ അവളുടെ വിഷമങ്ങൾ വിഷ്ണുവിനോടാണ് പറഞ്ഞിരുന്നത്. വീട്ടിൽ സുമിത്രയില്ലാത്ത സമയം പ്രവീണിനെ പേടിച്ച് വിഷ്ണുവിന്റെ വീട്ടിലാണ് അവൾ ഒളിച്ചിരുന്നത്. വിഷ്ണുവിന്റെ ഡാഡിക്ക് ജുവല്ലറിയും ടെക്സ്റ്റൈൽസുമായി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഒരു പാവ അമ്മയും ഒരു സഹോദരിയുമുണ്ട്. ഗൗരിയെ സ്വന്തം മകളായി തന്നെയാണ് അവർ കാണുന്നു. വിഷ്ണുവും ഗൗരി എപ്പോഴും ഒരുമിച്ചായിരുന്നു. നീ വിഷമിക്കാതെ, കണ്ണേണ്ട ഭാര്യയില്ലേ നീ, അയാൾ നിന്നെ സ്നേഹിക്കും. ഒരു ദേവിക്ക് അവിടെ സ്ഥാനമില്ല. വിഷ്ണു ഗൗരിയെ സമാധാനിപ്പിച്ചു. ഇല്ല വിഷ്ണു, അത് ശരിയാവില്ല. അയാളുടെ ദേവിയെ കണ്ടെത്തി ഈ താലി തിരികെ കൊടുക്കണം. എന്നിട്ട് ഞാനിവിടുന്ന് പോവും. എങ്ങോട്ട് പോവാൻ? എവിടെ പോയാലും ഞാനും കാണും നിന്റെ കൂടെ മരണം വരെ. വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ കാർത്തു, ആള് നിനക്കിഷ്ടമല്ലേ? വിഷ്ണു ഒരു നിമിഷം ആലോചിച്ചിരുന്നു. കാർത്തൂനെ എനിക്കിഷ്ടമാണ് ഗൗരി, പക്ഷേ നിനക്കൊരു ജീവിതമില്ലെങ്കിൽ എനിക്കുമില്ല. അവൻ്റെ വാക്കുകളിൽ വേദനയായിരുന്നു. കാർത്തു അവൻ അത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഗൗരിക്ക് മനസ്സിലായിരുന്നു. ഡാ ചക്ക, നീ വലിയ ത്യാഗിയൊന്നും ആവണ്ട. നീ ഡിഗ്രി പൂർത്തിയാക്കിയിട്ട് ഡാഡിയുടെ ബിസിനസ് ഏറ്റെടുക്ക്. എന്നിട്ട് ഡാഡിയും കൂട്ടി വന്ന് അന്തസ്സായിട്ട് കാർത്തുവിനെ വിളിച്ചുകൊണ്ട് പോകണം. മനസ്സിലായോ? ഉം. വിഷ്ണു മറുപടിയായി ഒന്ന് അമർത്തി മൂളി. വൈദ്യു വിളിച്ചോ നിന്നെ? അവളെന്ത് പറയുന്നു? എവിടെയെങ്കിലും അഡ്മിഷൻ ശരിയാ അവൾക്ക്? ഗൗരി അവൻ്റെ തോളിൽ നിന്ന് തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിളിച്ചിരുന്നു. ഡാഡി പറയുന്ന അവളെ ഈ കോളേജിൽ ചേർക്കാന്നാ. ഡാഡി എനിക്കിവിടെ ഫ്ലാറ്റ് എടുത്ത് തരാന്ന്. വൈദ്യുവിനെ എനിക്കും താമസിക്കാൻ. പക്ഷെ കണ്ണേട്ടൻ ഡാഡിയെ വഴക്ക് പറഞ്ഞു. വൈദ്യുവിനെയും വീട്ടിൽ നിർത്താന്ന് പറഞ്ഞു. അവളാണെങ്കിൽ നീ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ബഹളമാ. വിഷ്ണുവിന്റെ സഹോദരിയാണ് വൈദു എന്ന വൈദേഹി. ചായ കുടിച്ചു കഴിഞ്ഞ് രണ്ടുപേരും തിരികെ ക്ലാസ്സിലേക്ക് പോയി. ഉച്ചയ്ക്ക് ശേഷം മറ്റുള്ള ടീച്ചേഴ്സിന്റെ ക്ലാസ്സായിരുന്നു. ക്ലാസ്സിലുള്ള മിക്കവാറും കുട്ടികളുമായി ഗൗരിയും വിഷ്ണുവും കൂട്ടായി. ക്ലാസ്സിൽ പഠിക്കാൻ മിടുക്കിയായ ആയില്യ മാത്രം ഗൗരി അസൂയയോടെ നോക്കി. അവൾ പുച്ഛത്തോടെ ഗൗരിയെ നോക്കുന്നത് വിഷ്ണു ശ്രദ്ധിച്ചിരുന്നു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വിഷ്ണുവും ഗൗരിയും കാർത്തുവും പാർക്കിങ്ങിൽ വീരഭദ്രനെയും കാത്ത് നിന്നപ്പോഴാണ് വിപിൻ അങ്ങോട്ടേക്ക് വന്ന്. കണ്ണേട്ട എവിടെ വിപിനേട്ടാ? എത്ര നേരമായി നോക്കി നിൽക്കുന്നു? കാർത്തു അക്ഷമയോട് ചോദിച്ചു. അവൻ പ്രിൻസിപ്പളുടെ റൂമിലുണ്ട്. എന്തോ സീരിയസ് കാര്യമാണെന്ന് തോന്നുന്നു. എന്നോടോട് നിൽക്കാൻ പറഞ്ഞു. വിപിൻ ചേട്ടൻ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല വിഷ്ണു, എനിക്ക് വയ്യ അവിടെ നടക്കുന്ന യുദ്ധം കാണാൻ. എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന മോഹന സ്വപ്നമായിട്ട് കഴിഞ്ഞ എന്നെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അവർ വെറുപ്പിച്ച് കൈ തന്ന്. ആ കുട്ടിയുടെ ഭാഗ്യം, രക്ഷപ്പെട്ടല്ലോ. ഗൗരി കളിയാക്കി പറഞ്ഞു കേട്ട് വിപിൻ അവളെ നോക്കി മുഖം കൂർപ്പിച്ചു. അയ്യോ, ആ ഇന്ദുലേഖ ടീച്ചറോ? ഇന്നാളെ കൂടി വിപിൻ ചേട്ടൻ പറഞ്ഞില്ലേ നിങ്ങൾ തമ്മിൽ ലവ് ആണെന്ന്? കാർത്തു പറഞ്ഞു കേട്ട് വിപിൻ ദയനീയമായ മുഖത്തോടെ കാർത്തുവിനെ നോക്കി. ആ, അത് കഴിഞ്ഞ മാസം ബ്രേക്കപ്പ് ആയ കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലേ? പിന്നെ സുനിത ടീച്ചറായിട്ട് ആത്മാർത്ഥ പ്രണയമായിരുന്നു. പക്ഷെ ഒരു ദിവസം ഉച്ച കഴിക്കാനിരുന്നപ്പോൾ സുനിത ടീച്ചർ കൊണ്ടുവന്ന കരിമീൻ ഫ്രൈ സുധാകരൻ സാറിന് കൊടുത്തപ്പോൾ ഞാൻ എന്തുമാത്രം വേദനിച്ചു എന്നറിയോ? അങ്ങനെ വഴക്കായി അതും ബ്രേക്കപ്പായി. പിന്നെ ഒരു മഞ്ജു, അവള്. മതി വിപിൻ ചേട്ടാ, ഇനിയും ബ്രേക്കപ്പായ കഥ കേൾക്കാൻ വയ്യ. മീനിന്റെ പേരിൽ ബ്രേക്കപ്പായ ആദ്യത്തെ കാമുകനായിരിക്കും നിങ്ങൾ. ഗൗരി ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ള രീതിയിൽ വിപിനെ നോക്കി.
വിപിൻ സർ, വീരു എവിടെ? ഒരു സ്ത്രീ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ ദേവി ടീച്ചറോ? അവൻ പ്രിൻസിപ്പളിന്റെ റൂമുണ്ട്. എന്താ ടീച്ചറേ? ദേവി എന്ന പേര് കേട്ടതും വിഷ്ണുവും ഗൗരിയും പരസ്പരം സംശയത്തോടെയുള്ള മുഖഭാവത്തിൽ നോക്കി. അത് അവനെന്നോട് ഈവനിങ് വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നു, ഇതുവരെ കണ്ടില്ല. സാറില്ല, ഞാൻ പ്രിൻസിപ്പളിന്റെ റൂമിൽ പോയി നോക്കട്ടെ. ദേവി ടീച്ചർ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നുപോയി. ആരാ വിപിൻ ചേട്ടാ അത്? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. നമ്മളെ ദേവി ടീച്ചർ വീരഭദ്രൻ്റെ കൂടെ പഠിച്ചാ, ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുക. കണ്ണനും ദേവി ടീച്ചർ നല്ല കൂട്ടുകാരാ. വിപിൻ പറഞ്ഞു കേട്ട് ഗൗരി ഷോക്കടിച്ച പോലെ തരിച്ചു നിന്നു. ഗൗരി അസ്വസ്ഥതയോടെ കാറിൽ ചാരി നിന്നു. വിഷ്ണുവിന്റെ മുഖത്തും ടെൻഷനായിരുന്നു. കാർത്തു മാത്രം ഒന്നും അറിയാതെ വിപിനോട് സംസാരിച്ചുകൊണ്ട് നിന്നു. ഇത് തന്നെയാണ് ചെകുത്താന്റെ ദേവി, കാണാനും കൊള്ളാം. മഹാദേവ, ആ കാട്ടാളിനെ വിട്ടു പോകുന്ന ഓർക്കാൻ കൂടി പറ്റുന്നില്ല. ഒരു ദിവസം വീട്ടിൽ പോയിട്ട് ചെകുത്താനെ കാണാൻ പിടിച്ചെന്ന പാട് എനിക്കറിയും. ആൽബി കെട്ടാൻ തീരുമാനമെടുത്ത് തന്നെ ഈ ദേവി കാരണ. എൻ്റെ മഹാദേവ, എങ്ങനെയെങ്കിലും രണ്ടിനെയും പിരിക്കണേ. ദേ ഏട്ട വരുന്നുണ്ട്. കാർത്തു പറഞ്ഞു കേട്ട് ഗൗരി ആകുലതയോടെ അങ്ങോട്ട് നോക്കി. ചിരിച്ച് സംസാരിച്ചുകൊണ്ടുവരുന്ന വീരഭദ്രനെയും ദേവി ടീച്ചറെയും കണ്ട് ഗൗരിയുടെ ഉള്ളു പിടഞ്ഞു. ഇയാൾ ചിരിക്കുന്നുണ്ടല്ലോ. ചാർലി ചാപ്ലിൻ മുന്നിൽ വന്ന് നിന്നാ പോലും ചിരിക്കാത്തയാളാ കാമുകിയോട് ചിരിച്ചു മറിഞ്ഞു വരുന്നു. ദേവിയല്ല അവള്, പൂതനയാ. എന്റെ പ്രണയത്തെ തട്ടിപ്പറിക്കാൻ വന്ന ശൂർപ്പണഖ. ഗൗരിയുടെ ഭാവങ്ങൾ വീക്ഷിക്കുകയായിരുന്നു വിഷ്ണു. അവളുടെ മുഖത്ത് നിറയുന്ന കുശുമ്പ് അവനിൽ പുഞ്ചിരി വളർത്തിയെങ്കിലും വീരഭദ്രനെയും ദേവി ടീച്ചറെ ഒരുമിച്ച് കാണുമ്പോൾ അവന് വല്ലാത്തൊരു ടെൻഷൻ വന്ന് നിറഞ്ഞു. എന്റെ ഗൗരിയുടെ താലി അഴിച്ചു മാറ്റാൻ ഒരു ദേവിയെയും ഞാൻ സമ്മതിക്കില്ല, വിഷ്ണു മനസ്സിൽ പറഞ്ഞു. വീരഭദ്രനും ദേവി ടീച്ചറും അവരുടെ അരികിലായി വന്ന് നിന്നു. വീരു, ഇതാണ് കാർത്തു? ഗൗരിയെ ചൂണ്ടിക്കാട്ടി ദേവി ടീച്ചർ ചോദിച്ചു കേട്ട് ഗൗരി അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഇല്ല ശ്രീ, ഇതാണ് കാർത്തു, എൻ്റെ അനിയത്തി. ഇത് വിഷ്ണു, എൻ്റെ കസിനാ. വീരഭദ്ര ഓരോരുത്തരെ പരിചയപ്പെടുത്തി. അപ്പൊ ഇതാരാ? അവൻ പറയാൻ പോകുന്ന എന്താണെന്ന് വിഷ്ണുവും കാർത്തുവും വിപിനും ഗൗരിയും ആകാംക്ഷയോടെ നോക്കി നിന്നു. അത് അതെൻ്റെ കസിനാ. വീരഭദ്രന്റെ മറുപടി ഗൗരിയെ തളർത്തിക്കളഞ്ഞു. മഹാദേവ, ഗൗരി എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ എനിക്കിനി എന്തെങ്കിലും കഴിയുമോ? അവൾക്ക് ഇഷ്ടപ്പെടില്ല അങ്ങനെ പറഞ്ഞ, അതാണ് കസിനാണെന്ന് പറഞ്ഞ്. ഇപ്പൊ തന്നെ മുഖം ഒരു കൊട്ടയ്ക്ക് വീർത്തിട്ടുണ്ട്. ഇനി ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഇവളെന്നെ ഇവിടെ വെച്ച് തല്ലും. വീരഭദ്രൻ ഒന്ന് ഇടിവിർപ്പെട്ടു. ദേവി ടീച്ചർ ഗൗരിയെ കണ്ണുകൊണ്ട് നുഴിഞ്ഞ്. അവളുടെ സൗന്ദര്യം ടീച്ചറിൽ അസൂയ നിറച്ച്. ഇതെന്റെ ഫ്രണ്ട് ശ്രീദേവി, ഈ ആഴ്ച ജോയിൻ ചെയ്തേ ഉള്ളൂ. വീരഭദ്രൻ ടീച്ചർ അവർക്ക് പരിചയപ്പെടുത്തി. വീരു, അവർ പൊക്കോട്ടെ, നീ വാ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. ഗൗരിയെ പുച്ഛത്തോടെ നോക്കിയിട്ട് ദേവി ടീച്ചർ വീരഭദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരിയുടെ മുമ്പിൽ വെച്ച് ദേവി ടീച്ചർ തന്റെ കയ്യിൽ പിടിച്ചതിൽ വീരഭദ്രന് ബുദ്ധിമുട്ട് തോന്നി. അവൻ പതിയെ അവളുടെ കൈ പിടിവിച്ച് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിന്നു. അത് വിഷ്ണു ശ്രദ്ധിച്ചിരുന്നു. മഹാദേവ, ഇയാളെ ഇവിടെ കൂടെ വിടാൻ പാടില്ല, എന്തെങ്കിലും വഴി കണ്ടെത്തിയേ പറ്റൂ. ഗൗരി ദേവിയെ നോക്കി പല്ലുകടിച്ചുകൊണ്ട് ആലോചിച്ചു. വീരഭദ്രനെ നോക്കുമ്പോൾ ദേവി ടീച്ചറുടെ കണ്ണുകളിൽ കണ്ട തിളക്കം അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അയ്യോ, കണ്ണേട്ടൻ വരുന്നില്ലേ? രാവിലെ തലയിടിച്ച് വീണതല്ലേ, തല വേദനിക്കും, അല്ലെങ്കിൽ ഒരു ശ്രദ്ധയില്ല. വാ, നമുക്ക് വീട്ടിൽ പോവാം. ഗൗരി വീരഭദ്രന്റെ മുറിവിൽ തലോടിക്കൊണ്ട് ചേർന്ന് നിന്ന് സ്നേഹത്തോടെ പറയുന്ന കേട്ട് എല്ലാവരും വായും തുറന്ന് നിന്നു. വീരഭദ്രൻ തന്റെ കയ്യിലൊന്ന് പിച്ചു നോക്കി. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് വിശ്വസിക്കാനാവാത്ത പോലെ ഗൗരിയെ നോക്കി ഷോക്കേറ്റ പോലെ തരിച്ചു നിന്നു. ദേവി ടീച്ചറുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്തേട്ടാ ഇങ്ങനെ നോക്കുന്നത്? ദേ എനിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ. ഈ കണ്ണേട്ടന് എപ്പോഴും ഇങ്ങനെയാ, കള്ളൻ കുത്തിരിഞ്ഞാൻ.
അവന്റെ കവിളിൽ മൃദുവായി തലോടിക്കൊണ്ട് ഗൗരി അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. വീരു, നീ വരുന്നുണ്ടോ? ദേവി ടീച്ചർ ദേഷ്യത്തിൽ ചോദിച്ചു കേട്ട് ഗൗരിയെ നോക്കിക്കൊണ്ട് വീരഭദ്രൻ ഇല്ലെന്ന് യാന്ത്രികമായി തലയാട്ടി. ദേവി ടീച്ചർ ഗൗരിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചാടിത്തുള്ളിപ്പോയി. അതാരാ ആ നിൽക്കുന്നു? വിപിൻ ഗൗരിയെ ചൂണ്ടിക്കാട്ടി ചോദിക്കുന്ന കേട്ടാണ് കാർത്തൂന് ബോധം വന്ന്. അത് ഗൗരിയല്ലേ? അല്ലേ? ആണോ? അല്ല, ഇത് ഞങ്ങളുടെ ഗൗരിയല്ല. ഞങ്ങളുടെ ഗൗരി ഇങ്ങനെയല്ല. വിപിൻ ചേട്ടൻ പറയുന്നത് ശരിയാ, ഇത് മറ്റാരാണ്? എന്റെ ഗൗരിയുടെ ദേഹത്ത് ബാധ കയറിയേ. വിഷ്ണു നിലവിളിക്കുന്ന കണ്ട് ഗൗരി കലിപ്പ് മൂടോൺ. ഡാ ചെകുത്താനെ, കാട്ടാള, ദുഷ്ട, രാക്ഷസ, കാലമാട, കൽക്കി. ഗൗരി എന്ന മായാലോകത്ത് നിന്ന് തെറിവിളിയുടെ ലോകത്തേക്ക് വീരഭദ്രൻ പെട്ടെന്ന് വഴുതി വീണു. അവളുടെ അഭിനയമാണ് ഇതുവരെ അരങ്ങേറിക്കൊണ്ടിരുന്ന നഗ്നസത്യം വേദനയോടെയാണെങ്കിലും വീരഭദ്രൻ തിരിച്ചറിഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു. ഡീ നിർത്തടി, എന്തിനാണ് ഈ കോപ്പയിൽ നിന്ന് കൊഞ്ചിയത്? ആ ടീച്ചറെന്ന് വിചാരിച്ചാണോ? രാവിലെ തന്നെ ഒരു കടം ബാക്കിയുണ്ടായിരുന്നു, ഇതും കൂടി ചേർത്തരാം, വീട്ടിലേക്ക് വാ നീ. ആണോ? നല്ല കാര്യം. തന്നെ നാണം കെടുത്താൻ മനഃപൂർവ്വം ചെയ്തു തന്നെയാ. ഒരു ദേവി ടീച്ചർ, ശ്രീദേവി, ശ്രീദേവി അല്ല അവള്, മൂദേവിയാ, മൂദേവി. എന്തായാലും നിന്നെക്കാളും കൊള്ളാം. നീയൊന്നും വിചാരിച്ച വീരഭദ്രന്റെ ഇമേജിന് ഒന്നും സംഭവിക്കില്ലടി. കഷ്ടപ്പെട്ട് തന്നെ ഞാൻ ഇവിടം വരെ എത്തിയത്. പക്ഷേ പറഞ്ഞു വന്നിർത്തി അവൻ കാറിലേക്ക് കയറി ഓടിച്ചു പോയി. കാർത്തു അവൻ പോകുന്ന നോക്കി വിഷമത്തോടെ നിന്നു. ഗൗരി അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെ നോക്കി നിന്നു. അയ്യോ, ഞങ്ങൾ കയറിയില്ല. വിഷ്ണുവരുടെ വഴക്കിൽ ലയിച്ചെന്നുകൊണ്ട് കാറ് പോയത് വൈകിയാണ് അറിഞ്ഞ്. അവൻ പോയി, വാ നിങ്ങളെ ഞാൻ കൊണ്ടാക്കാം. വിപിൻ അവന്റെ കാർ എടുക്കാനായി പോയി. വിപിന്റെ കാറ് സരോവരത്തിലെത്തി. മുറ്റത്ത് കിടക്കുന്ന പരിചയമില്ലാത്ത കാറ് കണ്ടതും കാർത്തുവും വിപിനും സംശയത്തോടെ പുറത്തിറങ്ങി. എന്നാൽ വിഷ്ണുവിന്റെയും ഗൗരിയുടെയും മുഖം തെളിഞ്ഞു. ഡാഡി വന്നിട്ടുണ്ട്. വിഷ്ണു സന്തോഷത്തോടെ അകത്തേക്ക് ഓടി. ഗൗരിയും വിഷ്ണുവിന്റെ പുറകെ ഓടി. അകത്തേക്ക് കയറിയപ്പോൾ മഹേന്ദ്രൻ വീരഭദ്രനുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. ഡാഡി! വിഷ്ണു ഓടിപ്പോയി അയാളെ കെട്ടിപ്പിടിച്ചു. അയാൾ അവനെ ചേർത്ത് പിടിച്ച് തലോടി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ മകനെ കണ്ട സന്തോഷവും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ഗൗരിക്ക് ആ കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞു. മോളെ ഗൗരിക്കുട്ടി, നീ എന്താ ഡാഡിയുടെ അടുത്തേക്ക് വരാൻ മാറിക്കുന്നത്? ഗൗരി കാറ്റുപോലെ പാഞ്ഞയാളുടെ നെഞ്ചിലേക്ക് വീണു. സോറി ഡാഡി, ഞാൻ കാരണം വിഷ്ണു. വാക്കുകൾ സങ്കടം കാരണം അവളുടെ തൊണ്ടയിൽ കുരുങ്ങി നിന്നു. ഇല്ല മോളെ, അവന്റെ കടമയാണ് അവൻ ചെയ്തത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. മോള് കരയാതെ. അവളുടെ കണ്ണു നിറഞ്ഞു കണ്ട് സഹിക്കാൻ വയ്യാതെ വീരഭദ്രൻ തിരിഞ്ഞിരുന്നു. കാർത്തുഅകത്തേക്ക് കയറിപ്പോയി. വിപിൻ വീരഭദ്രന്റെ അടുത്തായി വന്നിരുന്നു. അടുക്കളയിൽ നിന്നിറങ്ങി വന്ന രേണുകയും വൈദേഹിയും കണ്ട് വിഷ്ണുവും ഗൗരി അവരുടെ അടുത്തേക്ക് ഓടി. അവരമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോട് അവരെ തഴുകി. വൈദേഹി അവരുടെ കൂടെ ചേർന്നു. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. വിപിന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ വൈദേഹിയിലേക്ക് പാളി വീഴുന്നുണ്ടായിരുന്നു. പ്രവീൺ ഇപ്പോഴും ഹോസ്പിറ്റലിലാ. കുറെ നാളത്തേക്ക് എഴുന്നേറ്റ് കിടക്കില്ല. ബിസിനസ്സൊക്കെ ആകെ പ്രശ്നത്തിലായെന്നാ കേട്ടത്. മഹേന്ദ്രൻ പറയുന്ന കേട്ട് ഗൗരി വീരഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കിയിരിക്കുകയായിരുന്നു. ഉടനെ കണ്ണുകൾ പിൻവലിച്ച് അവൾ മഹേന്ദ്രനെ ശ്രദ്ധിച്ചു. പ്രവീൺ അങ്ങനെ പെട്ടെന്നൊന്നും തോറ്റുതരില്ല. എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാ പിന്നെ അവൻ പകരം തീർക്കാൻ വരും. പിന്നെ സിദ്ധാർത്ഥ്.
അവനും ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നടക്കുന്നുണ്ട്. അവനെയും സൂക്ഷിക്കണം. മറുപടിയായി വീരഭദ്രനൊന്ന് പുഞ്ചിരിച്ചു. വിഷ്ണുവിനെ പോലെയല്ല, വൈദ്യുവിന് കുറച്ച് കുറുമ്പ് കൂടുതലാ. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ നല്ല ശിക്ഷ കൊടുക്കണം കേട്ടോ മോനെ. രേണുക വീരഭദ്രനോടായി പറഞ്ഞു കേട്ട് വൈദ്യു ചിണങ്ങിക്കൊണ്ട് ചുണ്ടുകൾ കൂർപ്പിച്ച് അമ്മയെ നോക്കി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. ഞാൻ നോക്കിക്കോളാമേ, വൈദ്യു എനിക്ക് എൻ്റെ കാർത്തുവിനെ പോലെ തന്നെയാ. വീരഭദ്രന്റെ മറുപടി കേട്ട് മഹേന്ദ്രന് രേണുക്കും സന്തോഷായി. അളിയോ? വിപിൻ പതിഞ്ഞ ശബ്ദത്തിൽ വീരഭദ്രന്റെ ചെവിയിലായി വിളിച്ചു. അവൻ സംശയത്തിൽ പുരികം ചുളിച്ച് വിപിനെ നോക്കി. മറ്റുള്ളവർ സംസാരത്തിലായിരുന്നു. അളിയാന്നോ? എന്താടാ? അത് പിന്നെ വൈദു നിനക്ക് സഹോദരിയാണെങ്കി ആണെങ്കി നീ എൻ്റെ അളിയനല്ലേ? എനിക്ക് രണ്ടളിയന്മാരായി, എൻ്റെ ഒരു ഭാഗ്യം. വീരഭദ്ര അവന്റെ ചെവിയിലായി വിളിച്ച തെറികൾ കേട്ട് വിപിന്റെ കിളികളെല്ലാം കൂട് കുടുകെ വിട്ട് പറന്നുപോയി. കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വിപിൻ പോവാനിറങ്ങി. ഇനി എന്നാൽ വീരഭദ്രന്റെ ചെകുത്താൻ രൂപം കാണേണ്ടി വരുമെന്ന് അവനറിയാം. മഹേന്ദ്രനും രേണുകയും രാവിലെ തന്നെ പോവാൻ തയ്യാറായി. വൈദുവിന്റെ ഉത്തരവാദിത്വം വീരഭദ്രനെ ഏൽപ്പിച്ച് അവർ മടങ്ങിപ്പോയി. അഡ്മിഷന്റെ കാര്യങ്ങൾ റെഡിയാവാത്ത കൊണ്ട് വൈദു മാത്രം കോളേജിൽ പോയില്ല. വിഷ്ണു കാറിലും വീരഭദ്രൻ ബുള്ളറ്റിലുമായിട്ടാണ് പോയത്. രാവിലെ ചെകുത്താന്റെ പീരീഡായതിനാൽ വിഷ്ണുവും ഗൗരിയും മുങ്ങി. ഗ്രൗണ്ടിൽ അവിടെയുമായി കറങ്ങി നടന്നു. വിച്ചു വാടാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയിരിക്കാം, എനിക്ക് വിശക്കുന്നടാ. ഗൗരി നിന്ന് ചിണുങ്ങി. അച്ചോടാ, എന്റെ ചക്കരയ്ക്ക് വിശക്കുന്നു, വാ വല്ല വാങ്ങിച്ചു തരാം. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു കേട്ട് ഗൗരി ചിണുങ്ങിക്കൊണ്ട് അവന്റെ കവിളിലൊന്ന് കുത്തി. വിച്ചു, സിദ്ധാർത്ഥിന്റെ കാര്യം ഡാഡി എന്ന് പറഞ്ഞു? ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ ഗൗരി ചോദിച്ചു കേട്ട് വിഷ്ണു അവളുടെ മുഖത്തേക്ക് കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. നിനക്ക് പേടിയുണ്ടോ പെണ്ണേ? വിഷാദത്തോടെ ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. പേടിക്കണ്ടടി, നീ ചെകുത്താന്റെ ഭാര്യയല്ലേ. നീ പറയുന്ന പോലെ ശ്രീദേവി ടീച്ചറായിട്ട് കണ്ടേണ്ട ഒരു ബന്ധമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ല വിച്ചു, നീ അങ്ങോട്ട് നോക്കിക്കേ. ക്യാൻറ്റീനിലെ ഒരു ടേബിളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന വീരഭദ്രനെയും ദേവി ടീച്ചറെയും കണ്ട് വിഷ്ണുവിന്റെയും ഗൗരിയുടെയും മുഖം കടുത്തു. കണ്ടില്ലേ, ഒടുക്കത്തെ പ്രേമ രണ്ടിനും. പിന്നെ എന്തിനാ അയാളിനെ കെട്ടിയത്? ദുഷ്ടൻ. അവളുടെ കുശുമ്പ് കണ്ട് വിഷ്ണുവിന് ചിരി വന്നെങ്കിലും ദേവി ടീച്ചറുടെ മുഖത്തെ പ്രണയഭാവം അവനിൽ അസ്വസ്ഥതയുണ്ടാക്കി. നീ വാ ഗൗരി, നമുക്ക് അവിടെ അടുത്തേക്ക് പോവാം. തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന വിഷ്ണുവിനെയും ഗൗരിയും കണ്ട് വീരഭദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. ഗൗരിയെ കണ്ട് ദേവി ടീച്ചർക്കും ദേഷ്യം വന്നു. ഗൗരിയും വിഷ്ണു അവരുടെ അടുത്തായുള്ള കസേരയിലിരുന്നു. വിഷ്ണു, രാവിലെ എൻ്റെ ക്ലാസ്സിൽ നിങ്ങളെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു രണ്ടും? രണ്ടുപേരും മറുപടി പറയാൻ കഴിയാത്ത തലകുനിച്ചു. വിഷ്ണു നിന്നോടാ ചോദിച്ചത്, ഇവളുടെ കൂടെ കൂട്ടിയിട്ടാ നീയും വഷളായത്. എന്നാലും നീ കുറച്ച് മര്യാദ ഉള്ളവനാണെന്ന് എനിക്കറിയാം. നിന്റെ അച്ഛൻ നിന്നെയും വൈദ്യുതിനെ എന്നെ ഏൽപ്പിച്ചാ പോയത്. അതുകൊണ്ട് നാളെ മുതൽ മര്യാദ ക്ലാസ്സിൽ കയറിക്കോണം. Okay sir. Vishnu അവനെ ദേഷ്യം കണ്ട് പേടിച്ച് പറഞ്ഞു. വീരു കൂൾ, ഇവരുടെ കാര്യം നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇവർക്ക് വേണമെങ്കിൽ ഇവർ പഠിക്കട്ടെ. ദേവി ടീച്ചർ പറഞ്ഞു കേട്ട് ഗൗരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ദേഷ്യത്തോടെ ദേവി ടീച്ചറെ നോക്കുന്ന കണ്ട് ടീച്ചർ പുച്ഛത്തോടെ മുഖം കൂട്ടി. ഇവളുടെ കാര്യം ആര് നോക്കുന്നു? വഷളായി നടക്കുമല്ലേ, അതിന് വീട്ടിലാരെങ്കിലും ഉണ്ടാവണം അടുക്കും ചിട്ടയോടെ വളർത്താൻ. വീരഭദ്രന്റെ വാക്കുകൾ ഗൗരി നടുക്കത്തോടെയാണ് കേട്ടത്. എല്ലാം അറിയാമായിരുന്നിട്ടും അവനങ്ങനെ പറഞ്ഞതിൽ ഗൗരിക്ക് അവനോട് വെറുപ്പ് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞാണ്ട് വിഷ്ണു അവളെ നോക്കി സാരമില്ലെന്നർത്ഥത്തിൽ കണ്ണു ചിമ്മി കാണിച്ചു. സാറ് പറഞ്ഞ ശരിയാ, വീട്ടിലങ്ങനെ ആരും ഇല്ലായിരുന്നു. പക്ഷെ ഗൗരി എന്നവരാരെയും ദ്രോഹിച്ചിട്ടില്ല. ആർക്കും ഭാരാവാൻ ഞാൻ പോയിക്കോളാം, എനിക്ക് കുറച്ച് സമയം കൂടി വേണം.
ഗൗരി അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഗൗരി നിൽക്ക്, ഗൗരി നിൽക്ക്. Sorry sir. Vishnu ഗൗരിയുടെ പുറകെ ഓടിപ്പോയി. മഹാദേവ, അവൾക്കൊരുപാട് സങ്കടമായി തോന്നുന്നു. രാവിലെ ക്ലാസ്സിൽ കാണാത്തതുകൊണ്ട് കോളേജ് മുഴുവൻ തപ്പി നടന്നു. ക്യാൻറ്റീനിൽ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ശ്രീ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ പോന്ന്. കണ്ടപ്പോൾ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. എല്ലാം അറിയാമായിരുന്നിട്ടും ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സോറി ദേവി. ഗൗരി പോയ വഴി ആകുലതയോടെ നോക്കിക്കൊണ്ടിരുന്ന വീരഭദ്രനെ കണ്ട് ദേവി ടീച്ചർ ദേഷ്യം കൊണ്ട് വിറച്ച്. പഠിക്കുന്ന കാലം തൊട്ടുള്ള എൻ്റെ മോഹമാണ് വീരഭദ്രൻ. ഈ കോളേജിൽ പഠിപ്പിക്കാൻ വന്ന പോലും വീരഭദ്രനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് നിന്നെ വേണം വീരു. അതിന് ഞാൻ എന്ത് ചെയ്യും? എന്തും. ദേവി ടീച്ചർ കുടിലതയോടെ പുഞ്ചിരിച്ചു. വൈകുന്നേരം വീട്ടിലെത്തിയിട്ടും ഗൗരി ഒന്നും മിണ്ടാതെ വാതിലടച്ച് മുറിയിൽ തന്നെ ഇരുന്നു. ഗൗരി, നീ എന്താ താഴേക്ക് വരാത്തെ? വീണ്ടും ഏട്ടനായിട്ട് വഴക്കിട്ടോ? കാർത്തു മേശയൊക്കെ അടുക്കി ഒതുക്കി വെക്കുന്നതിൽ ഗൗരിയോട് ചോദിച്ചു. ഒന്നുമില്ല, നിന്റെ ഏട്ടനായിട്ട് വഴക്കിടാത്ത ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ? ചില സമയത്ത് അങ്ങയുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ കാർത്തു. കാർത്തു കട്ടിൽ അവിടെ അരികിലായി വന്നിരുന്നു. എല്ലാം ശരിയാവും, നീ വിഷമിക്കാതെ, ഞങ്ങളൊക്കെയല്ലേ നിന്റെ കൂടെ. ഉം, നോക്കാം. അല്ല, വൈദ്യുവിടെ കണ്ടില്ലല്ലോ. ഇന്ന് മുഴുവൻ അമ്മയുടെ കൂടെ ആയിരുന്നു, ഇപ്പൊ വിഷ്ണുവിന്റെ കൂടെ ഗാർഡനിലുണ്ട്. ആഹാ, അമ്മയായിട്ട് കൂട്ടായ അവള്? ഗൗരി അതിശയത്തോടെ ചോദിച്ചു. പാവം കൊച്ചാന്ന് അമ്മ പറയുന്നത്. പിന്നെ നീ വേഗം ഫ്രഷായി താഴേക്കോ, എല്ലാവർക്കും ചായ എടുക്കാം. അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് കാർത്തു താഴേക്ക് പോയി. അയ്യോ രക്ഷിക്കണേ, ഇവിടെ ഒരാൾ മുങ്ങിച്ചാൻ പോകുന്നേ. വൈദ്യുവിന്റെ ഗാർഡനിൽ നിന്നുള്ള നിലവിളി കേട്ട് വീരഭദ്രൻ അങ്ങോട്ടേക്ക് ഓടി. സ്വിമ്മിംഗ് പൂളിൽ കൈകാലിട്ടടിക്കുന്ന വിപിനെ കണ്ട് വീരഭദ്രൻ പരിഭ്രമിച്ചു നിന്നു. പെട്ടെന്ന് ബോധം വന്ന പോലെ അവൻ പൂളിലേക്ക് ചാടി. വിപിന്റെ കൈ രണ്ടും കോർത്തി പിടിച്ച് കരയിലേക്ക് വലിച്ചിട്ടു. അപ്പോഴേക്കും ബാക്കി എല്ലാവരും ഓടിയെത്തിയിരുന്നു. വിപിന് ശ്വാസം എടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ചുമച്ചപ്പോൾ കുറച്ച് വെള്ളം ഛർദ്ദിച്ചു. ഡാ, നീ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാന്ന് പറഞ്ഞല്ലേ താഴേക്ക് വന്ന്, പിന്നെ നീ എങ്ങനെ ഇതിനകത്ത് വന്നു? വീരഭദ്രൻ അവന്റെ നെഞ്ചിലായി തടവിക്കൊണ്ട് അവനോട് ചോദിക്കുന്ന കേട്ട് സരോജിനി അമ്മ അവന്റെ അടുത്തേക്ക് ഓടി വന്നു. മോനെ, നീ ഞങ്ങൾ ഇത്ര അന്യരായിട്ടാണോ കാണുന്നത്? വെള്ളം വേണമെങ്കിൽ അമ്മ കൊണ്ടു തരില്ല നിനക്ക്? സ്വിമ്മിംഗ് പൂളിൽ വന്ന് വെള്ളം കുടിക്കണോ നിനക്ക്? അമ്മ പരിഭവത്തോടെ ചോദിക്കുന്ന കേട്ട് വിപിൻ അമ്മയെ ദയനീയ മുഖത്തോടെ അങ്ങനെയല്ല അമ്മേ എന്ന ഭാവത്തിൽ തലയാട്ടി. ഓ, കിണറ്റി ചാടി വെള്ളം കുടിക്കണം തോന്നാന്ന് ഭാഗ്യം. ഗൗരി പറയുന്ന കേട്ട് വിപിൻ അവളുടെ മുഖം കുറിപ്പിച്ച് നോക്കി. എല്ലാവരും ഒന്നും മിണ്ടായിരുന്നേ, അവൻ പറയട്ടെ. പറയൂ വിപി, നിനക്കെന്താ പറ്റിയത്? വീരഭദ്രൻ ചോദിച്ചതിന് മറുപടി അവൻ വൈദുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്നോടിത് വേണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ അവനെ നോട്ടം കണ്ട് അവൾ നിളിച്ചുകൊണ്ട് അവനെ നോക്കി. ഈ വൈദ്യുവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു കമ്പനിക്ക് ഞാനും കൂടി വന്നു. അപ്പയോട് എന്നോട് ചോദിക്കുക, ചേട്ടന് നീന്തലറിയോന്ന്. ഇല്ല, വേണമെങ്കിൽ പഠിക്കാന്ന് പറഞ്ഞപ്പോ എന്നാ പോയിട്ട് പഠിച്ചു വായെന്നും പറഞ്ഞ് എന്നെ ഒറ്റ തള്ളു. ഞാൻ വെള്ളത്തിൽ മുളക്കാ മുക്കാ മുങ്ങിപ്പോയി. വിപിൻ പറഞ്ഞു കേട്ട് എല്ലാവരും വൈദുവിനെ നോക്കി. അവൾ ചമ്മലോടൊന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് ഓടിപ്പോയി. അവൾ പോയപ്പോൾ അതേ നോട്ട് തന്നെ എല്ലാവരും വിഷ്ണുവിന് നേരെ തിരിഞ്ഞു. എല്ലാവരും എന്തിനാ എന്നെ നോക്കുന്നത്? അവൾക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണെന്ന് അമ്മ പറഞ്ഞല്ലേ. നിങ്ങളൊക്കെ ഒന്ന് കരുതിയിരിക്കണം, സൂക്ഷിച്ചാ ദുഃഖിക്കണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മേ, എൻ്റെ മൂക്ക്.
ആണോ മോനെ? മോൻ്റെ അമ്മാവനാണ് അങ്ങനെ പറഞ്ഞ്? ഞാൻ കേട്ടിട്ടുണ്ട്. വേറെന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മോൻ്റെ അമ്മാവൻ? സരോജിനി അമ്മ ഉത്സാഹത്തോടെ വിഷ്ണുവിന്റെ അമ്മാവനെ കുറിച്ച് കേൾക്കാൻ തയ്യാറായി നിന്നു. എൻ്റെ അമ്മയൊന്ന് നിർത്ത്, ബുദ്ധിയില്ലായ്മയ്ക്കൊരു പരിധിയില്ലേ? കാർത്തു അമ്മയോട് പറയുന്ന കേട്ട് വീരഭദ്രൻ ദേഷ്യത്തിൽ അവളെ നോക്കി. എല്ലാവരും കൂടി വിപിനെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. അമ്മ ഓടിപ്പോയി ഒരു വലിയ പാത്രം നിറയെ വെള്ളം കൊണ്ടുപോയി വിപിന് കൊടുത്തു. ഓ വേണ്ട അമ്മേ, ആവശ്യത്തിന് വെള്ളം പൂളിന്ന് കുടിച്ചിട്ടുണ്ട്, ഇനി പിന്നെ കുടിക്കാം. എൻ്റെ മൂക്ക്. അവൻ തളർച്ചയോടെ പറയുന്നേട്ട് അമ്മ അവനെ സഹതാപത്തോടെ നോക്കി. പാവം, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോയ ചെക്കനാ ഒരു സ്വിമ്മിംഗ് പൂളിലെ വെള്ളം മുഴുവൻ കുടിക്കേണ്ടി വന്നില്ലേ? ആ. രാത്രി അമ്മയ്ക്കൊപ്പം പണിയെല്ലാം ഒതുക്കി ഗൗരി കിടക്കാനായി മുറിയിലേക്ക് കയറാനൊരുങ്ങിയതും വിഷ്ണുവളെ തടഞ്ഞു. നീ എവിടെ പോകുന്നു ഗൗരി? നിന്റെ കല്യാണത്തിന് മുഹൂർത്തം കുടിക്കാം. എന്താ നിനക്ക് സമ്മതമാണോ? ഗൗരി തമാശയില്ല, നീ ഇവിടെ മുഹൂർത്തം കുടിച്ചിരുന്നോ? അവസാനം നിന്റെ ചെകുത്താനെയും കൊണ്ട് ദേവി പോകുമ്പോഴേ നീ പഠിക്കൂ. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരുമിച്ച് ചിരിച്ച് വർത്തമാനം പറയുന്ന ദേവി ടീച്ചറെയും ചെകുത്താനെയും ഓർമ്മ വന്നപ്പോൾ അവൾ നിരാശയോടെ വിഷ്ണുവിനെ നോക്കി. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കണം, അതിനുവേണ്ടി ഞാൻ പറയുന്ന പോലെ നീ കേൾക്കണം. ഗൗരി സംശയത്തിൽ മുഖം ചുളിച്ചു. ഗൗരി, നീ ഇന്ന് മുതൽ കണ്ണിട്ട് മുറി കിടക്കണം. ഭർത്താവിൻ്റെ മുറിയിലാ ഭാര്യ കിടക്കേണ്ടത്. വിച്ചു, നീ എന്തൊക്കെയാ പറയുന്നത്? അയാൾക്ക് അല്ലെങ്കിൽ തന്നെ എന്നെ കാണുമ്പോൾ ചതുർത്ഥി പോലെയാ, പിന്നെ അയാളുടെ മുറിയിൽ ഒന്ന് പോ വിച്ചു. അവൾ താല്പര്യമില്ലാതെ പറയുന്ന കേട്ട് വിഷ്ണുവിന് ദേഷ്യം വന്നു. ഗൗരി, ഞാൻ പറയുന്ന പോലെ നീ കേട്ടാൽ മതി. ബാഗ് പാക്ക് ചെയ്ത് പെട്ടെന്ന് കണ്ണേന്റെ മുറിയിലേക്ക് പോ. ഇല്ലെങ്കിൽ എന്നെ വിച്ചു എന്ന് വിളിച്ച് പുറകെ വന്നേക്കരുത്. വിച്ചു, ഡാ ഡാ ഞാൻ പറയുന്നത്. അവൾ വിളിക്കുന്ന കേട്ടിട്ടും അത് ശ്രദ്ധിക്കാതെ വിഷ്ണു മുറിയിലേക്ക് പോയി. ഗൗരി മുറിയിൽ നിന്ന് കുറെ ആലോചിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു തീരുമാനമെടുത്ത പോലെ അവൾ ദീർഘനിശ്വാസമെടുത്ത് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. തുടരും ഏകഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.